Nanma twenty ഫോറിലേക്ക് സ്വാഗതം. കാക്കനാട് ഉത്സവ ലഹരിയിൽ കാക്കനാട് പൂരം എന്നറിയപ്പെടുന്ന കാക്കനാട് പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ആരംഭിച്ചു.
ചേലെഴുന്നൊരീ നാടിൻ മണിദീപമായി മേവുന്നൊരമ്മേ നിൻ പാദപത്മങ്ങളിൽ പാടുകയാണിന്നു ഞങ്ങൾ അമ്പൊടു പാട്ടുപുരക്കാവിലമ്മേ പാലിച്ചിടേണേ നിത്യം.
ഹലോ, നമസ്കാരം. ആ, ഞാൻ ബിബിൻ ജോർജാണ്. പാട്ടുപുരയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെ എല്ലാവിധ ആശംസകളും. ആ, മാത്രമല്ല, പാട്ടുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രവും ആ, ഞാനൊക്കെ തമ്മിൽ ഒരുപാട് ബന്ധമുള്ളതാണ്. കാരണം കുഞ്ഞുനാൾ മുതൽ അവിടുത്തെ പരിപാടികൾ കണ്ട്, അവിടുത്തെ അമ്പലങ്ങളിൽ, അവിടുത്തെ അമ്പലത്തിൽ, അവിടുത്തെ പറമ്പിൽ നടന്ന് അങ്ങനെ വളർന്നതാണ് നമ്മളും. അവിടുത്തെ പരിപാടികൾ കണ്ടാണ് ആ, നമ്മളും ഒരു കലാകാരനാവണമെന്നൊക്കെ നമുക്കും തോന്നി തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടത്തണമെങ്കിൽ അതിന് ഉപദേശക സമിതി വേണം. അപ്പോൾ ഇവരെല്ലാവരും ആ, അതിന് ഉപദേശക സമിതിയിലുള്ള ആളുകളാണ്. ഇവരെല്ലാവരുടെയും ആ, ഒരുപാട് കഠിന പ്രയത്നം കൊണ്ടാണ് ഇത്രയും നന്നായി ഒരു ഉത്സവം ആ, നടത്താനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ആ, തുടക്കം മുതൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ആ, പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും അന്നുവരെ ഉറക്കമൊഴിച്ച് നിന്നുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ആ, പാട്ടുപുരക്കാവ് അമ്മയുടെ ഉത്സവം ഗംഭീര വിജയമാക്കാൻ വേണ്ടിയിട്ട് ആ, കൈകോർത്ത് നിൽക്കുന്ന ആൾ ആ, ക്ഷേത്ര ഉപദേശക സമിതി ആ, പ്രസിഡന്റാണ് ആ, ശ്രീ വിനീസ് ചെറക്കപ്പടി. ആ, ഇദ്ദേഹം ആ, പൊതുവായിട്ട് എസ് എൻ ഡി പി അങ്ങനെയുള്ള ആ, പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായി ആ, പ്രവർത്തിക്കുന്ന ആളാണ്. ഏതായാലും ആ, നമുക്ക് ഈ ഉത്സവത്തിൻ്റെ എങ്ങനെയാണ് ക്രമീകരണങ്ങൾ എന്ന് ആ, കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മുടെ ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ആ, കാക്കനാടിൻ്റെ ഉത്സവം തന്നെയാണ് ആ, ഈ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. ഏതായാലും ആ, എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ പരിപാടികൾ അറിഞ്ഞത്? ഇവിടെ കാക്കനാടുള്ള മുഴുവൻ ആളുകളും എത്തുന്ന ഒരു സ്ഥലമാണിത്. അപ്പം ഇവിടുത്തെ ആ, പ്രത്യേകിച്ച് അന്നദാനം ഉൾപ്പെടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ടാണ് ഉച്ചയ്ക്ക് ഇവിടെ അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം ആ, ഈ ഒരു ഉത്സവം എന്ന് വളരെ പ്രധാനപ്പെട്ട കാക്കനാട് കരയുടെ ഉത്സവമാണല്ലോ. അപ്പം എന്ത് പറയുന്നു?
ഈ കാക്കനാട് പാട്ടുപുരക്കൽ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം ഈ പ്രദേശത്ത് ദേവിയുടെ അനുഗ്രഹം വളരെ നല്ല രീതിയിൽ തന്നെ ആളുകൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഏപ്രിൽ എട്ടാം തീയതി തുടങ്ങുന്ന ഉത്സവം പന്ത്രണ്ടാം തീയതി അവസാനിക്കുകയും അതിമനോഹരമായിട്ട് തന്നെ ഈ ഉത്സവ ആഘോഷം നടത്തുക നടത്തുന്ന നടത്തുകയാണ്. കാക്കനാട് നിന്ന് പകൽപൂരം എന്ന് പറയുന്നത് തന്നെ അഞ്ചാനകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പാട്ട് നമ്മുടെ നെച്ചിക്കാട്ട് ക്ഷേത്രത്തിൽ അതിഗംഭീര.
പാമ്പാടി രാജനുണ്ടോ?
അതെ, പാമ്പാടി രാജനുണ്ട്.
ശരി.
അതിഗംഭീരമായ വളരെ നല്ലൊരു ആനയുടെ അകമ്പടിയോടുകൂടി അഞ്ചാനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പകൽപൂരമാണ് നമ്മളിവിടെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇവിടെ അന്നദാനം എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് ആറായിരത്തിൽ കൂടുതൽ ആളുകൾക്ക് അന്നദാനം കൊടുത്തുകൊണ്ട് തന്നെ അതിഗംഭീരമായ പരിപാടികളാണ്. രാവിലെ പ്രഭാത ഭക്ഷണം, അന്നദാനം, അങ്ങനെ അതുപോലെ തന്നെ പരിപാടികൾ പരിപാടികളെല്ലാം നാടകം ഉൾപ്പെടെ നാടകം, ഗാനമേള, മ്യൂസിക് നൈറ്റ്, അങ്ങനെ മുടിയേറ്റ്, ചാക്യാർകൂത്ത് ഉൾപ്പെടെ ക്ഷേത്രകലകൾ, ഒരുപാട് ക്ഷേത്രകലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിവിപുലമായ രീതിയിലാണ് ഇവിടുത്തെ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കമ്മിറ്റി എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ നമ്മുടെ കമ്മിറ്റിയിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാർ നാട്ടുകാരുടെ ഒരുപാട് സംഭാവനകളും അവരുടെ സാന്നിധ്യവും അവരുടെ അർപ്പണബോധത്തോടുള്ള പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രത്തിൽ തന്നെ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യത്തിന് വിളിച്ചാൽ തന്നെയും കാണാം.
അല്ല, അതിവിടെ കാണാനുണ്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഉത്സവത്തിൽ വന്നിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ. അപ്പോൾ അത്രയ്ക്ക് സഹായ സഹകരണങ്ങൾ. ദേവിയുടെ കാര്യം പറഞ്ഞാൽ തന്നെ ആരും അതിനൊരു തടസ്സം നമ്മൾ പറയുന്നില്ല. ഒരാളോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നോ എന്ന് പറയുന്ന ഒരു ഒരു വാക്കേ അവർക്ക് ഉണ്ടാകാറില്ല. എന്ത് സഹായത്തിനും തയ്യാറായിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ വളരെ സഹായം അതിനെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ദേവിയുടെ അനുഗ്രഹം ആ ഒരു കാര്യത്തിൽ എന്നും അവരോടൊപ്പം, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും തീർച്ചയായിട്ടും നമ്മൾ കാണാൻ സാധിക്കുന്നു.
അല്ല, ഇതിനകത്ത് പറയേണ്ടത് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതുപോലെ അമ്പലത്തിലെ ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നല്ലൊരു സഹകരണമാണ്.
അതെ,
പ്രത്യേകിച്ച് കാക്കനാടുകാരുടെ ഒരു പ്രത്യേകതയാണ്.
തീർച്ചയായും
രാഷ്ട്രീയമോ മറ്റോ മതമോ അങ്ങനെ ഒരു വർണ്ണ വിവേചനമോ ഒരു വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ജാതി മതസ്ഥരും ഇവിടെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്.
പങ്കെടുക്കുന്നു.
അതാണ് കാക്കനാടിൻ്റെ ഒരു പ്രത്യേകത, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ സർക്കാർ സർക്കാർ ഓഫീസുകളിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്നാലും വളരെ നല്ല രീതിയിലൊരു സഹായം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാറ്.
ആ,
എന്ത് പ്രശ്നങ്ങൾക്കും അത് നമ്മളോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കെ ബി പി എസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് പ്രസ്, ലാബ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശം, എല്ലാ സർക്കാർ കളക്ട്രേറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ
ശരി ശരി ശരി. എന്താണ് പറയാനുള്ളത് കാക്കനാടുകാരുടെ അടുത്ത്? എന്താണ് ഈ പ്രാവശ്യത്തെ ഉത്സവത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഈ പ്രാവശ്യം ഇതുപോലെ തന്നെ അതിപോ ഗംഭീരമായിട്ട് നമ്മളോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നുള്ള ഒരു അപേക്ഷയും അതുപോലെ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ തന്നെയും വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും ഈ അമ്മ അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏഴിലം പാല പൂമരച്ചോട്ടിൽ ദേവി എഴുന്നള്ളി നിൽപ്പൂ. ഏഴു സ്വരങ്ങളാൽ അടിയൻ തീർക്കുന്ന ഗാനമാലിക ചൂടാനായി
കാക്കനാട്, ഇപ്പൊ കാണുന്ന കാക്കനാട് പാട്ടുപുരക്കാവ്, അത് പാട്ടുപുരക്കൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഉള്ള കാക്കനാട് ജംഗ്ഷൻ പാട്ടുപുരക്കൽ ജംഗ്ഷനാണ്. അത് ഈ പാട്ടുപുരക്കാവ് അമ്പലവുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു പാട്ടുപുരക്കൽ എന്നൊരു പേര് വന്നത്. അപ്പോൾ അത് മിക്കവാറും ഇപ്പോൾ ഉള്ള ആളുകൾക്ക് അറിയില്ല. അപ്പം ഈ എങ്ങനെയാണ് ഈ പാട്ടുപുരക്കൽ പാട്ടുപുരക്കൽ അമ്പലം എന്ന് ഒരു പേര് വരാനുള്ള കാരണം?
പാട്ടുപുരയ്ക്കൽ അമ്പലം പാട്ടുപുര പാട്ടുപുര എന്നാണ് സാധാരണക്കാർ, കാക്കനാട്ടുകാരായ എല്ലാ ആളുകളും പറയാറുള്ളത്. അങ്ങനെയാണ്, പാട്ടുപുര പാട്ടുപുര എന്ന് പറയും, പാട്ടുപുരയ്ക്കൽ അമ്പലം എന്നാണ് പറയാറുള്ളത്. പിന്നെ പഴയകാലത്ത് കാവ് തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉത്സവം നടത്തിക്കൊണ്ട് ആകെ രണ്ട് ദിവസമായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഉത്സവം നമ്മൾ നാട്ടുകാർ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കാക്കനാട് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ആനയും മറ്റു പൂജകളും ഒക്കെ വന്നത്. ഞങ്ങളൊക്കെ ഓടിക്കളിച്ച് നടന്നൊരു അമ്പലപ്പറമ്പാണ് ഈ കാക്കനാട് പ്രദേശം. ഇത് പഴയകാലത്ത് തൃക്കാക്കര അമ്പലത്തിലേക്ക് താലം പോകാൻ വേണ്ടിയുള്ളൊരു കാവായിരുന്നത്. ഇവിടെ കമ്മിറ്റികൾ, ഒത്തിരി കമ്മിറ്റികൾ നടന്ന് ഉത്സവങ്ങൾ അഞ്ച് ദിവസവും നല്ല അടിപൊളിയായിട്ട് നടക്കാറുണ്ട്. ഈ വരുമാനം മുഴുവൻ പഴയ കാലത്തൊക്കെ ദേവസ്വം ബോർഡ് എടുത്തില്ലായിരുന്നു. ഇവിടെ നാട്ടുകാർ സംഭാവനയിട്ട് വരുമാനം കാണിച്ചുകൊണ്ടാണ് അന്ന് ഈ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഈ അമ്പലം ഏറ്റെടുപ്പിച്ചത്. അതിന് ശേഷമാണ് ദേവസ്വം ബോർഡ് വന്നത്. ദേവസ്വം ബോർഡ് ആദ്യം ദേവസ്വം ബോർഡ് വന്നപ്പം മാസത്തിൽ ഒരു ദിവസത്തെ പൂജയൊക്കെ ആയിട്ട് വന്ന് പോയി തൃക്കാക്കരയിൽ നിന്നൊരു ശാന്തി വരും. അന്ന് വന്ന് ഇവിടെ പൂജ നടത്തും. ആളുകൾ വിറകും അതിൻ്റെ സാധനമൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കഴിച്ചു കൊടുക്കുകയായിരുന്നു പഴയ കാലത്തെ അതിൻ്റെ ചരിത്രം.
ഞാനും ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ആൾ, എൻ്റെ വീട്ടിലുൾപ്പെടെ വന്ന് പറയെടുക്കുന്ന ഒരു അമ്പലമായിരുന്നു ഈ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇപ്പോൾ അതൊക്കെ നിന്നു, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഏതായാലും താങ്കൾ ഒരുപാട് വർഷം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ പ്രത്യേകിച്ച് ഇവിടെ ഉള്ള ഒരുപാട് ആളുകൾ ഈ അമ്പലത്തിൽ, ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഇവിടെ കാക്കനാടിൻ്റെ ഉത്സവമായിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പം ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒന്നിച്ചു കൂടുന്നൊരു സ്ഥലമാണ് ഈ പാട്ടുപുരക്കാവ് അമ്പലങ്ങളാണ്. ഏതായാലും നമുക്ക് മഹേഷിൻ്റെ അടുത്തൊന്ന് ചോദിക്കാം. അതായത് ലാസ്റ്റ് ദിവസം ഒരു കൊട്ടിക്കലാശമാണെന്ന് പറയാം. പകൽപ്പൂരം വന്ന് കയറുമ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ട് മുഴുവനും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഈ സ്ഥലം മുഴുവനും നിറഞ്ഞ് ആളുകൾ തിങ്ങി നിറയുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ ഈ പ്രാവശ്യത്തെ പകൽപ്പൂരം ലാസ്റ്റ് ദിവസം എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്? പ്രത്യേകിച്ച് നല്ല തലയെടുപ്പുള്ള ആനകളെല്ലാം വരുന്നുണ്ട്, ഒരുപാട് ആനപ്രേമികളുണ്ട്, നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു പകൽപ്പൂരമാണല്ലോ കാക്കനാട് നടക്കുന്നത്. അപ്പോൾ ആ ലാസ്റ്റ് ദിവസത്തെ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഓ, ഒരു കാക്കനാടിൻ്റെ പാട്ടുപുരയ്ക്കൽ ദേശത്തിൻ്റെ ദേശനാഥായ അമ്മയുടെ ഉത്സവമാണ് നമ്മളിവിടെ നമ്മളെല്ലാവരും ഒരു ഒരു ഒറ്റ ടീം വർക്കായിട്ട് നടത്തുന്നത്. ഈ പറഞ്ഞതുപോലെ എല്ലാ എല്ലാത്തിനും ഒരു വിജയത്തിന് ഒരു വലിയൊരു ടീം വർക്ക് തന്നെ വേണം. ഈ ഉൽ- ഉപദേശ സമിതിയുടെ ഏഹ്, പതിമൂന്ന് പേരും ഒരു ഒറ്റ മെയ്യായി നിന്നുകൊണ്ട് ഒരു ഒന്നര മാസത്തോളം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ റിസൾട്ടാണ് നമുക്കിന്നിവിടെ കാണുന്നത്. നെച്ചിക്കാട്ടുകാവിൽ നിന്ന് നമ്മൾ പൂരം നമ്മൾ ആരംഭിക്കുന്നത് ഈ ആ, അഞ്ച് ഗജവീരന്മാരാണ് നമ്മളുടെ ഈ ഉത്സവത്തിന് നമ്മളുടെ അത് പോരുന്നത്, അകമ്പടിയായിട്ട് പോരുന്നത്. അത് ദേവിയുടെ തിടമ്പേറ്റുന്നത് ആ, ഗജരാജരത്നം ആ, പാ- പാമ്പാടി രാജനാണ്. അതിന് ഏറ്റവും സന്തോഷം കാര്യം വെച്ചാൽ അതെ അതെ ഈ പറഞ്ഞ പോലെ ഏഹ്, ഇവിടെ ഒരു പ്രാവശ്യം നമുക്ക് മുമ്പ് വന്നിട്ടുണ്ട്.
അല്ല, ഒരുപാട് പ്രേമികളുണ്ട് പാമ്പാടി രാജൻ.
അതുപോലെ തന്നെ ആളുകളെല്ലാം തന്നെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം ഞങ്ങളുടെ, അതുപോലെ തന്നെ നാട്ടുകാരുടെയും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആ ആ ഒരു മേളത്തിന് അകമ്പടിയായിട്ട് തൃശ്ശൂർ മേളപ്രമാണി ഏഹ്, ചേരാനല്ലൂർ ശങ്കരകുട്ടിമാരാർ ഉൾപ്പെടെയുള്ള, ആ, ചൊവ്വല്ലൂർ മോഹൻവാര്യർ ഉൾപ്പെടെയുള്ള പ്രമാണിമാരുടെ വാദ്യമേളങ്ങളോട് കൂടിയുള്ള ഒരു ഓ, പകൽപ്പൂരാണ് വരുന്നത്. അതോടൊപ്പം തൃശ്ശൂർ സൗവർണിക കലാക്ഷേത്രത്തിൻ്റെ ഹാസ്യകലാരൂപം ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡാണ്, ആ, അത് നമ്മളുടെ ഈ ഒരു പകൽപ്പൂരത്തിൽ വരുന്നുണ്ട്. അതുപോലെ ആ, തെയ്യം, ആ, കാവടി, പൂക്കാവടി, കൊട്ടക്കാവടി, ആ, ഉം, ആ, അതുപോലെ എല്ലാം എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈ ഒരു ഘോഷയാത്രയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പകൽപ്പൂരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫ്ലോട്ടുകൾ, അതുപോലെ നമ്മളുടെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള നമ്മുടെ പോപ്പിൻസ്, ഇപ്പോൾ ഉള്ള മേളത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ ആ, ഒരു തരത്തിലും ഒരു കാ- ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ എല്ലാ ആ, കാര്യത്തിലും ആ, കൃത്യമായിട്ട് ഒറ്റ മെയ്യായിട്ട് കൂടിയാലോചിച്ച് ആ, നല്ല രീതിയിൽ ആണ് നമ്മൾ ഈ ഉത്സവം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അപേക്ഷ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം വിജയിപ്പിക്കുന്നതിനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ഇത്രയും വലിയൊരു ഉത്സവം ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ്. അതിൽ ഞങ്ങളൊരു പതിമൂന്ന് പേരോ അല്ലെങ്കിൽ താഴെയുള്ള ഞങ്ങളുടെ ഉത്സവ ഉത്സവ കമ്മിറ്റി മാത്രം വിചാരിച്ചാൽ ഉത്സവം വിജയിപ്പിക്കാൻ സാധിക്കില്ല. അതിന് ഈ നാട്ടുകാരായ അല്ലെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കുന്ന എല്ലാ ആളുകളുടെയും ഒറ്റക്കെട്ടായ രീതിയിലുള്ള പ്രവർത്തനം, സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ.
നറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം നീട്ടി അജ്ഞതകൾ പോക്കിയിടണമേ. നറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം നീട്ടി അജ്ഞതകൾ പോക്കിയിടണമേ.
അന്നത്തെ ദിവസം ഈ പകൽപൂരം കഴിഞ്ഞ് അന്ന് രാത്രി താലം വരവുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ലിജി സുരേഷ് നേരത്തെ നമ്മുടെ തൃക്കാക്കര നഗരസഭയുടെ മുൻ കൗൺസിലർ കൂടിയാണ്. തൃക്കാ ഇവിടുത്തെ എല്ലാ ഉത്സവ പരിപാടിക്കും കൈകോർത്ത് നിൽക്കുന്ന ആളാണ്.
അമ്പലത്തിലെ താലം വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങണത്. നമ്മുടെ ഈ നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേകം താലങ്ങൾ ഉണ്ടാവാറുണ്ട്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് അത്. ഓരോ വീട്ടിൽ നിന്നും ഓരോ താലം വെച്ച് വരണം എന്നുള്ളതാണ് ആ ആ വീടിൻ്റെ ഐശ്വര്യത്തിന് ഐശ്വര്യം കൂടി കൂടി ഉൾക്കൊള്ളുന്നതാണ് ഇതിനകത്ത്.
ശരി,
അപ്പോൾ ആ രീതിയിലാണ്
അപ്പൊ അത് എങ്ങനെ താലം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട്, അത് കൂടാതെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകും. ആ എങ്ങനെയാണ് അവർ ഇപ്പോൾ വരേണ്ടത്, നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ?
അവർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇവിടെ താലം കൊടുക്കണ എങ്ങനെയാണ്, ഏത് രീതിയിലാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും വെളുപ്പിന് മൂന്ന് മണിക്ക് വരാൻ.
ആ ശരി.
അതാ അതിൻ്റെ തലേദിവസം മുടിയേറ്റുണ്ട്. അപ്പം ആ ആ സമയത്ത് വന്ന ആൾക്കാർ ഒരു മിക്ക ആൾക്കാരും പോകാറില്ല.
മുടിയേറ്റെന്നാണ്
ഉത്സവത്തിൻ്റെ തലേ ദിവസം
ഉത്സവത്തിന്, അതായത് പകൽപൂരത്തിന്റെ തലേ ദിവസമാണ് മുടിയേറ്റ് അല്ലേ?
തലേ ദിവസം മുടിയേറ്റ്.
പിന്നെ
അപ്പോൾ ആ മുടിയേറ്റിന് വന്ന ആൾക്കാർ പിറ്റേ ദിവസം ആ താലവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വന്നത്. വരുമ്പോഴത്തേക്കും വന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ താല താലം എടുക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ അത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവരോട് നമ്മൾ പറയും, പൂ അരിയും പൂവും അതിൻ്റെ ഉള്ളിൽ നാളികേരത്തിൻ്റെ പകുതി ഉടച്ചിട്ട് ഒരു തിരിയും കൂടി വെച്ച് ആ രീതിയിൽ കൊണ്ടുവന്നാൽ മതി, വന്നാൽ മതി എന്ന് പറയും. അപ്പം അങ്ങനെയാണ് അവരോട് വന്നത്.
ആ ശരി
അങ്ങനെയാണ് താലത്തിൽ താലത്തിൽ പുറപ്പെടുന്നത്.
ശരി. അപ്പം മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് താലം എടുക്കുന്നത്. അപ്പോൾ താലത്തിൽ ഇവിടെ വരുമ്പോൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് എല്ലാം ലിജി സുരേഷ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ നമുക്ക് ലാസ്റ്റ് ദിവസം, അതായത് പകൽപൂരത്തിൻ്റെ തലേ ദിവസം മുടിയേറ്റുണ്ട്. ആ ദിവസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരെല്ലാവരും കൂടെ ഉണ്ടാകും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കാൻ സാധിക്കും.
അതായത് പാട്ടുപുരക്കാവ് ദേവിയുടെ ഉത്സവം എട്ടാം തീയതി കൊടിയേറി പന്ത്രണ്ടാം തീയതി അവസാനിക്കുകയാണ് പൂരത്തോടുകൂടി. അതിന് എല്ലാ ദിവസവും തന്നെ നമുക്കൊരു ഏഴര എട്ട് തൊട്ട് പ്രഭാത ഭക്ഷണം ആരംഭിക്കും. അതൊക്കെ ഓരോരുത്തരും സ്പോൺസറിങ് ആണ്. കൂടാതെ ഒരു പതിനൊന്നര മണിയോടുകൂടി അന്നദാനം ആരംഭിക്കും. അതും പല ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. കൂടാതെ കമ്മിറ്റിക്കാരോട് സഹകരണം നടത്തുന്നുണ്ട്. ഏകദേശം ഒരു അയ്യായിരത്തോളം പേര് ഭക്ഷണം കഴിക്കും സാധാരണ ഇതിൽ. ആ പൂരത്തിൻ്റെ ദിവസം അഞ്ചാം ദിവസം ഒരു പത്ത് പതിനയ്യായിരം പേരുടെ ഭക്ഷണം അതുണ്ടാവും. ഏതായാലും അമ്മയുടെ ഈ പരിപാടിക്ക് ഇവിടെ പങ്കെടുക്കാൻ എല്ലാവർക്കും ഇവിടെ പട്ടിണിയായിട്ട് ആരും പോകണ്ട, വളരെ സന്തോഷമായിട്ട് അവിടെ നിന്ന് എല്ലാവരും പോവുള്ളൂ.
ശരി.
അമ്മേനെ ആഗ്രഹിച്ച അല്ലെങ്കിൽ ദുഃഖഭാരങ്ങളായിട്ട് ഇവിടെ വന്ന ആൾക്കാരെല്ലാം നല്ല സന്തോഷവന്മാരായിട്ട് ഇവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാലങ്ങളായിട്ട് കണ്ടിട്ടുള്ളത്.
പിന്നെ മറ്റൊന്ന്, ഈ സംഭാവനകൾ നൽകാൻ.
സംഭാവനയുടെ കാര്യത്തിൽ സംഭാവന പിരിക്കാനായിട്ട് നമ്മുടെ കമ്മിറ്റി മെമ്പർമാർ അമ്പലത്തിന് മുമ്പ് പ്രത്യേക കൗണ്ടർ സജ്ജമാക്കിയിട്ട് അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും മൂന്ന് പേരുണ്ടാവും. അതിൽ നമ്പർ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂജാ സാധനങ്ങളുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും അവിടെ ആൾ നിർത്തിയിട്ടുണ്ട്, ആൾക്കാരുണ്ട്, പ്രത്യേക നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ സംഭാവനകൾ ആവശ്യത്തിന് നമുക്ക് വരാനുണ്ട്. നല്ല ബഡ്ജറ്റുള്ള കാര്യങ്ങൾ നടക്കേണ്ടത്, അതിന് സംഭാവന തരണം. അതിന് എല്ലാവർക്കും ഇവിടെ തന്നെ പൈസ വരാറുണ്ട്. എങ്കിലും നമ്മൾ മാക്സിമം ആൾക്കാർ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്.
ശരി, ഏതായാലും നമ്മുടെ ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും വളരെ ഭംഗിയായിട്ട് ഇപ്പം ഈ പറഞ്ഞതുപോലെ താലപ്പൊലി മഹോത്സവം എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ Pradeep, New India, Nanma twenty four.